പെരുന്നാൾക്ക് നമ്മളെല്ലാവരും കൂടെ വീട്ടിൽ കൂടിയപ്പോൾ അന്ന് നമ്മൾ എങ്ങടേലും ഒന്ന് പോകാമെന്ന് തീരുമാനിച്ചു കേട്ടോ. അപ്പോൾ അന്നത്തെ ഒരു മിനി വ്ളോഗാണ് ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ ഇതാ നമ്മളെല്ലാവരും മാറ്റി റെഡി ആയിങ്ങാണ്ട് ബസ് വെയിറ്റ് ചെയ്ത് നിൽക്കാൻ കേട്ടോ. അപ്പോൾ നമ്മൾ പോകണ എങ്ങടാന്ന് പറഞ്ഞില്ല അല്ലേ, നമ്മൾ കോട്ടക്കുന്നിക്കാന്ന് കേട്ടോ പോകുന്നത്. അപ്പം ഞാൻ നോക്കുമ്പോണ്ട് കപ്പിൾസ് ഇങ്ങനെ ഫ്രീ ആയിട്ടിരിക്കണം. എൻ്റെ മടിയിലാണെങ്കിൽ രണ്ട് ട്രോഫി. ഞാൻ എന്ത് ചെയ്തു, ഒരു ട്രോഫിനെടുത്തുങ്ങാണ്ട് ഓൽക്ക് അങ്ങോട്ട് പാസ് ചെയ്തു. ഇപ്പോഴാണ് ഒരു മനസ്സമാധാനമായത് കേട്ടോ. അങ്ങനെ നമ്മൾ ബസ് ഇറങ്ങിയിട്ട് ഇനിയിപ്പോൾ അതാ നടന്നെങ്ങാണ്ട് പോവാന്ന് കേട്ടോ. ഫൈനലി നമ്മളിവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ എത്തുന്നതിന് മുമ്പ് നമ്മൾ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ അവിടുത്തെ വെയിലുണ്ട് കരിമുട്ടി ആവണീന് മുമ്പ് കുറച്ച് ഫോട്ടോ എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ മോശമല്ലേ. ഇനിയിപ്പോൾ അതാ നമ്മൾ പതിനെട്ടാം പടിയും കയറിങ്ങാണ്ട് നമ്മളവിടെ എത്തിച്ചേർന്നിട്ടുണ്ട് കേട്ടോ. ഇനി നേരെ മക്കൾ ആദ്യം കുറച്ച് പാർക്ക് കൂടിയൊക്കെ ഒന്ന് കയറ്റി എടുത്താലുള്ളൂ ഓരോ കുറച്ചൊരു സ്വയം തരിക. അപ്പം അങ്ങനെ ഓലൊന്ന് മനസ്സൊന്ന് ഫ്രീ ആക്കിയതിന് ശേഷം പിന്നെ മനസ്സ് മാത്രം ഫ്രീ ആക്കി പോയാലോ, വയറും കൂടെ ഒന്ന് ഫില്ലാക്കിയാലേ സമാധാനമാവുള്ളൂ. അങ്ങനെ അതും ഇതൊക്കെ വാങ്ങി പിന്നെ മക്കളെ കുറച്ച് പാർക്കിലും കാര്യങ്ങളിലൊക്കെ കയറ്റി പിന്നെയും കുറച്ച് വയറ് ഫില്ലാക്കാൻ വേണ്ടി നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിയാൻ നേരത്താണ് വീഡിയോ എടുത്തില്ലല്ലോ എന്നുള്ള ഓർമ്മ വന്നത്. പിന്നെ അതാ ആ പതിനെട്ടാം പടി നമ്മൾ തിരിച്ച് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അന്നത്തെ ആ കോട്ടക്കുന്ന് വിസിറ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ബസ് സ്റ്റോപ്പിൽ വന്ന് അവിടുന്ന് ഐസും കാര്യങ്ങളൊക്കെ വാങ്ങി അതും കഴിച്ച് നേരെ വീട്ടിലോട്ട് വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ മിനി വ്ളോഗ് ഇത്രേ ഉള്ളൂ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബൈ.